എല്ലാവർക്കും നമസ്കാരം. ഷാനവാസ് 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 ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ എടുത്തിട്ട് പൊരിച്ചടുക്കി. എന്നാൽ ലാലേട്ടൻ്റെ അടുത്ത് വരെ തർക്കുത്തരം പറഞ്ഞ അല്ലെങ്കിൽ ആ ചെയ്യാനുള്ള ചെയ് എന്താന്ന് വെച്ചാൽ ചെയ് എന്നുള്ള സെറ്റപ്പിൽ ഷാനവാസ് നിന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും കണ്ടാണ്. ഞാൻ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തോളൂ. എന്നാലും ലാലേട്ടൻ്റെ നിലപാടില്ലാത്ത രീതിയിൽ സംസാരിക്കുന്ന പോലെയൊക്കെ എനിക്ക് എവിടെയൊക്കെ ഫീൽ ചെയ്ത്. ഞാൻ ഇന്നലെ വളരെ വ്യക്തമായിട്ട് റിവ്യൂ ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാലേട്ടൻ വരുമ്പോൾ അങ്ങും ഇങ്ങും തൊടാതെ എന്തോ ഷാനവാസിനെ എടുത്ത് പൊരിക്കാൻ വേണ്ടി വന്നതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. സീരിയസ്ലി പറയാമല്ലോ. ഇനി അതിന്റെ പേരിൽ അത്രയും നന്നായിട്ട് ഷാനവാസ് സങ്കടപ്പെട്ടിരിക്കുന്നതും കാണാൻ സാധിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ സങ്കടപ്പെട്ട് ഒരുമാതിരി ആയിട്ടുണ്ട് ലാലേട്ടൻ ഇങ്ങനെ എടുത്തിട്ട് വറുത്തപ്പോ. അവസാനം ലാലേട്ടൻ പറഞ്ഞ് എന്തോ മറ്റേ ഇനിയിപ്പം വലിയ പണിഷ്മെന്റ് അങ്ങനത്തെ സെറ്റപ്പൊക്കെ തരുമെന്ന് പറഞ്ഞ സമയത്ത് ഷാനവാസ് ആയിക്കോട്ടെ ആയിക്കോട്ടെ ആ ഒരു സെറ്റപ്പ് എന്നാ ആയിക്കോട്ടെ എന്നാ ആ ഒരു സെറ്റപ്പിൽ ലാലേട്ടനും എന്തായാലും ലാലേട്ടൻ എടുത്തിട്ട് വറുത്ത് പൊരിച്ച് അടുക്കി. പക്ഷെ ഷാനവാസ് നല്ല പോലെ ഇന്നലെ മാനസികമായിട്ട് തകർന്നിട്ടുണ്ടായിരുന്നു. കാരണം മൊത്തം കുറ്റം അവൻ എന്തോ കാട്ടപരാധം ചെയ്തതുപോലെ അവന്റെ നെഞ്ചത്ത് കൊണ്ട് വെച്ചപ്പോ ഷാനവാസ് പിന്നെ ഒരുമാതിരി ആയിപ്പോയി. ഒരു സങ്കടം, ഒരു ഫേസ്, കുറച്ചുകൂടിയൊക്കെ സംസാരിച്ചെന്ന് ചിലപ്പോൾ ഒരു പക്ഷേ കരഞ്ഞേനെ ആ രീതിയിലായിട്ടുണ്ടായിരുന്നു ഷാനവാസ്. എന്തോ അവൻ മാത്രമാണ് അവിടെ തെറ്റിയെന്ന് ബാക്കി എല്ലാവരും പെർഫെക്റ്റ് പോലെയാണ് അവിടുത്തെ സംസാരം. ഞാൻ ഇന്നലെ എപ്പിസോഡ് കണ്ടിട്ട് എനിക്ക് എന്തോ അവനെ ടാർഗറ്റ് ചെയ്ത് വന്നതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനി ഒരു വീഡിയോ കൊടുക്കാം. സമ്മർ മീഡിയയിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതിനുശേഷം അനീഷിന്റെ ഫാമിലി സമ്മർ മീഡിയക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നു, സമ്മർ മീഡിയ ബാക്കിയുള്ളവർക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നു, ഇങ്ങനത്തെ ഒരു സംസാരം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്കതും കൊടുക്കാം. ആദ്യം സമ്മർ മീഡിയയിൽ വന്നിട്ടുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ബിഗ് ബോസില് എഴുപതാമത്തെ എപ്പിസോഡോ മറ്റോ ആണ് കേട്ടോ ഇന്നലെ ആ, നടന്നത് അല്ലേ? എപ്പിസോഡ് എഴുപതാണ്. സാധാരണ എഴുപത് എഴുപത്തി അഞ്ച് എന്നൊക്കെ പറയുന്നത് ബിഗ് ബോസിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു ടൈമാണ്. ചില കണ്ടസ്റ്റൻസിനെ ബിഗ് ബോസ് പുറത്താക്കുന്ന ഒരു ടൈമാണ്. ചിലപ്പോൾ കണ്ടസ്റ്റൻസ് ക്വിറ്റ് ചെയ്തു പോകുന്നത് ഈ ടൈമിലാണ്. എന്ന് വെച്ചാൽ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഷാനവാസ് ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകുമോ? എനിക്ക് ഇന്നലത്തെ സംഭവങ്ങൾ കണ്ടപ്പോൾ ചെറിയൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. പിന്നീട് ഇന്ന് വന്ന പ്രൊമോയിലും ഷാനവാസിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം മൂപ്പര് ആകെ തകർന്നു നിൽക്കുകയാണ്. ഷാനവാസിന് ഈ സീസണിൽ ഇങ്ങനെ ലാലേട്ടനെ നേരിടേണ്ടി വന്നിട്ടില്ല. ഏറ്റവും ടോപ്പ് സീനിയർ ആയിട്ട് നിൽക്കുന്ന ബിഗ് ബോസ് വീട്ടിലെ ഒരു കണ്ടസ്റ്റന്റ് ആണ്. അവിടെ ഏറ്റവും കൂടുതൽ പ്രായമുള്ളത് ഷാനവാസിനാണ്. അനീഷിനേക്കാൾ ഏജ് ഉണ്ട്. സി
സി ഇവിടെ ഷാനവാസിനാണ് ഏറ്റവും കൂടുതൽ പ്രായമുള്ള ഒരാളെന്ന് പറയുന്നുണ്ടായിരുന്നു. അത് ശരിയാണ്, ഉള്ളത് കറക്റ്റ് കാര്യമാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഷാനവാസ് ചെയ്യുന്ന ഏറ്റവും വലിയ കുറ്റം പോടി എടി എന്നൊക്കെ വിളിക്കുന്നതാണ് ഏറ്റവും വലിയൊരു അപരാധം പോലെ പറയുന്നുണ്ട്. സീരിയസ്ലി നമ്മുടെ വീടുകളിൽ നമ്മൾ വിളിക്കൂലേ പോടി എന്ന്? ഇപ്പൊ നമ്മുടെ സഹോദരി ഉണ്ടെങ്കിൽ നമ്മൾ പോടി എന്ന് പറയത്തില്ലേ? ഈ സെറ്റപ്പിൽ പറയത്തില്ലേ? സഹോദരൻ ഉണ്ടെങ്കിൽ എഴിഞ്ച് പോടേ എന്ന് പറയത്തില്ലേ? ഇതിലെന്തോ ഒരു തെറ്റായിട്ട് അതങ്ങനത്തെ രീതിയിൽ പറയുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തത്. എന്തോ അങ്ങനെ ഷാനവാസ് പറഞ്ഞത് എന്തോ വലിയ കാട്ടപരാധമാണെന്നുള്ള രീതിയിൽ സ്ഥാപിച്ചു. ഷാനവാസ് ഈ പറയുന്ന പോടി എടി അതൊക്കെ എന്തോ വലിയ തെറ്റാണ് എന്നുള്ള രീതിയിൽ അങ്ങ് സ്ഥാപിച്ചിരുത്തുന്നു. ലാലേട്ടൻ ഉൾപ്പെടെ വന്ന് അത് ഭയങ്കരമായിട്ട് അങ്ങ് സ്ഥാപിക്കുന്നു. ഓക്കെ, തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത് തെറ്റാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല, വിളിക്കണ്ട, അത് ലാലേട്ടൻ പറഞ്ഞ കറക്റ്റാണ്. ഷാനവാസ് അത് നിർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ എടി പോടി എന്ന് വിളിക്കുന്നത് എന്തോ വലിയ ആട്ടപരാധം പോലെ സ്ഥാപിക്കുന്നു. ലക്ഷ്മിയാണെങ്കിൽ തമ്പുരാട്ടി ചമഞ്ഞങ്ങ് ഇരിക്കുകയാണ്, അവളെ പിന്നെ ആരും എടി പൊടി എന്ന് വിളിക്കാൻ പാടില്ല. എന്നിട്ട് അവള് അന്ന് തന്നെ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, തന്റെ ഭർത്താവ് എടിയെന്നാ പോടിയെന്നാ വിളിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഭർത്താവ് വിളിച്ചു കഴിഞ്ഞാൽ ആഹാ, പക്ഷേ വേറെ ആരും വിളിക്കാൻ പാടില്ല എന്നുള്ള സെറ്റപ്പിൽ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, ഭർത്താവ് അപ്പൊ എടി പോടി എന്ന് വിളിക്കുമ്പോൾ അത് തെറ്റല്ലേ എങ്കിൽ? അപ്പൊ അത് എന്തോ ഒരു യോജിപ്പില്ലാത്തൊരു വർത്തമാനം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഭർത്താവ് വിളിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ബാക്കി ആരും വിളിക്കാൻ പാടില്ല. അപ്പൊ അതിലൊരു നിലപാടില്ലാത്ത പോലെയാണ് ലക്ഷ്മിയുടെ പെരുമാറ്റം. അല്ലെങ്കിൽ തന്നെ ലക്ഷ്മിക്ക് നിലപാടില്ല. ആദ്യം എൽ ജി ടി വികളെ എതിരെ സംസാരിച്ചു, രണ്ടാമത് എൽ ജി ടി വിയെ സപ്പോർട്ട് ചെയ്തു, മൂന്നാമത് എൽ ജി ടി വിയെ വീണ്ടും വിമർശിച്ചു. അതുകൊണ്ട് നിലപാടെന്ന് പറയുന്ന സാധനം ലക്ഷ്മിക്കില്ല. അപ്പൊ ഷാനവാസിന് ഇന്നലെ എന്തെടുത്താലും കുറ്റം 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 പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയത് പോലത്തെ ഒരു എപ്പിസോഡായിപ്പോയി. അതിന്റെ ഇടയിൽ ഒരു പേരിന് ഈ അനീഷിനെയും ബാക്കിയുള്ളവരൊക്കെ ചെറുതായിട്ട് തട്ടിപ്പോയതല്ലാണ്ട് എന്തിന് ആദിലയ്ക്ക് ഷാനവാസ് ആദിലെ അടിച്ചത് പ്രശ്നമില്ല. ഏത് ആദിലയ്ക്ക് പ്രശ്നമില്ല. ഉം ആദില അത് ആ സെൻസിലാണ് എടുത്തിട്ടുള്ളതെന്ന് ആദില തന്നെ പറഞ്ഞു. പക്ഷെ അത് കുത്തിപ്പൊക്കി വരെ പ്രശ്നമില്ലാത്ത ആദിലയുടെ മനസ്സിലൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ടുള്ള രീതിയിൽ ആ സാധനം ഇട്ടുകൊടുത്തു. അവസാനം ഇന്നലെ എപ്പിസോഡ് തീർന്ന സമയത്ത് ആദില മാറിയിരുന്ന് സംസാരിച്ചത് നിങ്ങൾ കണ്ടതാണല്ലോ, ആദില നൂറയും കൂടി. അതായത് ഞാൻ ഇനി പെങ്ങളൊട്ടി കളി ആ ഒരു സെറ്റപ്പിനൊന്നും ഇല്ലാത്ത രീതിയിലാണ് എന്നുള്ള രീതിയിൽ തുറന്നു പറഞ്ഞ് മാറാൻ പോകുന്നു എന്നുള്ള രീതിയിൽ ആദില പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആദിലയുടെ ഉള്ളിൽ പോലും ഒരു വൈരാഗ്യം അല്ലെങ്കിൽ അതൊരു സംഭവമല്ല എന്ന് ചിന്തിച്ചിരുന്ന കാര്യത്തിന് ലാലേട്ടൻ വരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനെ ഇട്ടുകൊടുത്തു. അതായത് ഷാനവാസിനെതിരെ ഒരു സാധനം ഇട്ട്, അത് ഇന്നലെ മനഃപൂർവ്വം ചെയ്തൊരു കാര്യമാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്, സീരിയസിൽ പറയാം, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അങ്ങനെ മനഃപൂർവ്വം ഷാനവാസിനെ താഴ്ത്തി കെട്ടാനും ചവിട്ടി അമർത്താനും വേണ്ടിയിട്ടൊരു എപ്പിസോഡ് ക്രിയേറ്റ് ചെയ്തതുപോലെ നമ്മളെല്ലാം ഒന്നുകൂടി ഒന്ന് റീവൈൻഡ് ചെയ്ത് ചിന്തിച്ചു നോക്കും ഇന്നലത്തെ എപ്പിസോഡ്. എല്ലാം ഓരോ കാര്യം എടുക്കുന്ന സമയത്തും അത് ഓരോന്നും ഷാനവാസിന്റെ നെഞ്ചത്ത് ലോറി ഒട്ടിക്കുക എന്നുള്ള പരിപാടിയാണ് കാണിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.
സീരിയൽ രംഗത്ത് അവിടെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരാളാണ് ബിഗ് ബോസ് വീടിനകത്ത് നിലവിലുള്ളതിൽ, അത് ഷാനവാസ് ആണ്. അതോടൊപ്പം തന്നെ ഷാനവാസ് നമ്മൾ കേട്ടിട്ടുണ്ട്, സെറ്റുകളിലൊക്കെ പുള്ളി ഭയങ്കര ദേഷ്യക്കാരനായിട്ടുള്ള ഒരാളാണ്, പലരിടത്തും വഴക്കുണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് ഈഗോ പെട്ടെന്ന് ഹേർട്ട് ആവുന്ന ആളാണ്. അദ്ദേഹത്തിന് ആരും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. കുറച്ച്
അതെല്ലാവർക്കും അങ്ങനെയാണ്. ഇപ്പൊ എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടൂല. ഞാനും ചിലപ്പോ അപ്പ അടിക്കാൻ പറ്റില്ലെങ്കിൽ കാത്തു വെക്കും, സമയത്തിനും കാലത്തിനും ചേർന്ന് കൂട്ടി അങ്ങ് കൊടുക്കാന്നുള്ള രീതിയിൽ ചിന്തിച്ചു വെച്ചിരിക്കും. എനിക്കും എന്നെ ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടൂല. കാലക്രമേണയാലും ഞാൻ അടിക്കും, അത് വേറെ കാര്യം. അവസരം കിട്ടുമ്പോൾ അടിച്ചിരിക്കും.
ആ ഒരു നല്ല പൗരുഷം കാണിച്ച് നിൽക്കുന്ന, പിന്നെ ഇന്നത്തെ മോഡേൺ എന്താ പറയാ ഫെമിനിസ്റ്റുകളുടെ ഒക്കെ വാക്കിൽ പറഞ്ഞാൽ ഒരു മെയിൽ ഷോവനിസ്റ്റ് ആയിട്ടുള്ള ആളാണെന്ന് വേണമെങ്കിൽ ഷാ- ഷാനവാസിനെ പറയാം. പക്ഷെ ഭയങ്കര ഭയങ്കര കുറച്ച് സീരിയസ്
അതങ്ങനെ തന്നെ മെയിൽ ചോവനിസ്റ്റ് ആക്കി കളയും, പിടിച്ചു കളയും. സത്യം അല്ലെങ്കിൽ ന്യായത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് നമ്മൾ എന്തെങ്കിലും തുറന്നു പറയുക, അല്ലെങ്കിൽ അത് പെണ്ണുങ്ങൾ കാട്ടപരാധം കാണിച്ചാൽ അത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പിടിച്ച് മെയിൽ ചോവനിസ്റ്റ് ആയി കളയും. അത് ഒരു അപരാധ പരിപാടിയാണ് കേട്ടാ.
ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പുള്ളിക്ക് ആ, ആരുടെ മുമ്പിൽ അങ്ങനെ താന്നു കൊടുക്കുന്നതും അങ്ങനെ നട്ടെല്ല് വളച്ച് നിൽക്കാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല.
അങ്ങനെ വളച്ച് നിൽക്കേണ്ട കാര്യമില്ല. എന്തിനു വല്ലവന്റെയും വലിയവളുടെയൊക്കെ മുന്നിൽ നട്ടല് വളച്ച് നിൽക്കണം ഉളുപ്പില്ലാണ്ട്? അതിന്റെ ആവശ്യമൊന്നുമില്ല. അവിടെ ചിലവന്മാർ നട്ടലും പിണ്ടിയും വെച്ചോണ്ട് നടക്കുന്ന പോലെ ഒന്നും നടക്കേണ്ട ഒരു കാര്യവുമില്ല.
എന്ന് വെച്ചാൽ ആ, വേണ്ടി വന്നാൽ ഇറങ്ങിപ്പോവാൻ ഒരു മടിയുമില്ലാത്ത ആളാണ് ഷാനവാസ്. അക്ബറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലെ കൺഫെഷൻ റൂം ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, അങ്ങനെ ഇവിടെ ആരുടെ മുമ്പിലായി കൊടുത്ത് നിൽക്കാനൊന്നും പറ്റത്തില്ല, ഞാൻ ഇന്ന് വേണമെങ്കിൽ ഇന്ന് ഇറങ്ങിപ്പോവാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഷാനവാസ് ക്വിറ്റ് ചെയ്ത് പോകുമോ? സാധ്യതയുണ്ട്. ഷാനവാസ് ക്വിറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ഡേ അല്ലെങ്കിൽ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് സർവൈവ് ചെയ്യാൻ കഴിഞ്ഞ ഷാനവാസ് നിന്ന് പോവും, ചിലപ്പോൾ ടോപ്പ് ഫൈവ് വരെയൊക്കെ എത്താം.
അതായത് ഷാനവാസിനെ മാനസികമായിട്ട് മാക്സിമം തളർത്തി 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 അവനെ കൊണ്ട് ഇനി ഈ ഷോ ക്വിറ്റ് ചെയ്ത് പോയിപ്പിക്കേണ്ട ഒരു അവസ്ഥ വരുത്തുകയാണെന്നുള്ള ഒരു സംശയമുണ്ട്. ഇനി ലാസ്റ്റ് ഈ ഒരു ഷൊട്ടായിട്ട് തെണ്ടിത്തിരിഞ്ഞ് നടക്കല്ലേ ആര് ആര്യൻ, അവനൊരു ടാസ്ക് വെടിപ്പായിട്ട് ചെയ്തിട്ടുണ്ട്, ആ മറ്റേ സീക്രട്ട് ടാസ്ക്. ഇനി അവന് ലാസ്റ്റ് കപ്പ് കൊടുക്കാനുള്ള പ്ലാനാണോന്നും എനിക്കറിയാൻ പാടില്ല സീരിയസ്ലി. ഇനി അവനോ അക്ബറിനോ ഒക്കെ കൊടുക്കാനായിട്ടുള്ള എന്തെങ്കിലും ചിറ്റിക്കളിയോ പ്ലാനോ ആണോന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഷാനവാസ് ക്വിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഹോട്ടലെല്ലാം കൂടി എവിടെ പോകും? ഇവർക്ക് ആർക്കെങ്കിലും ഒക്കെ അല്ലേ സ്പ്ലിറ്റ് ആയി പോകത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അനീഷ് ചിലപ്പോൾ കപ്പ് കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. ആ നോക്കാം.
പക്ഷേ അല്ല എങ്കിൽ ഷാനവാസ് ഇതിൽ നിന്ന് പുറത്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ പുള്ളി ക്വിറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സിബിൻ ഇതുപോലെ ഒരു വീക്കെൻഡിൽ തകർന്നു പോയ ഒരാളാണ്. ഷാനവാസിന്റെ കാര്യം നമുക്കറിയില്ല. ഷാനവാസ് പറയുന്നതനുസരിച്ച് ബിഗ് ബോസ് ഒന്നും അധികം കണ്ടിട്ടില്ല എന്നൊക്കെയാണ് തോന്നുന്നത്. അതൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടന്റെ ഇന്നലത്തെ ഒരു സ്വരൂപത്തെ ആ, ഉൾക്കൊള്ളാൻ ഷാനവാസിന് കഴിയുമോ എന്നൊക്കെ ഉള്ളത് കണ്ടു തന്നെ അറിയണം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ഓക്കെ, ഇവിടെ ചിലവന്മാരിരുന്ന് ഞാൻ ആദ്യത്തെ സീസൺ മുതലേ കണ്ട് ലാലേട്ട, ഞാൻ അവസാന സീസൺ മുതലേ കണ്ട്, ഞാൻ തുടങ്ങും മുന്നേ കണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഞാൻ ബിഗ് ബോസിന്റെ വലിയൊരു ഫാനാണ്, മറ്റാണ് കോപ്പാണെന്നൊക്കെ പറയും. പക്ഷെ ഇന്നലെ ഷാനവാസ് ജെന്യുവിനായിട്ടാണ് അവൻ സംസാരിച്ചത്. ലാലേട്ട ഞാൻ ഇന്നേ വരെ ഒരു എപ്പിസോഡ് പോലും കണ്ടിട്ടില്ല. പിന്നെ ഈ റീൽസിൽ അവിടെ ഇവിടെയൊക്കെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണുന്നത് തന്നെ എനിക്ക് സീക്രട്ട് ടാസ്ക് എന്തെന്ന് അറിയത്തില്ല, ഒരു തേങ്ങ എനിക്കറിയത്തില്ല. അവൻ ജെന്യുവിനായിട്ടാണ് സംസാരിച്ചത്, അവൻ ജെന്യുവിനാ. ഞാൻ അതുകൊണ്ട് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് അനീഷിനെ പോലെ എല്ലാം അറിഞ്ഞു വെച്ചിട്ടൊന്നും അറിയാത്ത പോലെയും അല്ലെങ്കിൽ ഒരു ജെന്യുവിനിറ്റി ഇല്ലാത്ത പോലെയൊന്നും അല്ല ഷാനവാസ് നിൽക്കുന്നത്. ഇന്നലെ തന്നെ ലാലേട്ടൻ അവിടെ കാണിച്ചിട്ടുള്ള ഒരു കുത്തിത്തിരിപ്പുണ്ട്. പിന്നെ ഇന്ന് കുത്തെന്നല്ല, കുത്തിത്തിരിപ്പാണ് ലാലേട്ടൻ അവിടെ കാണിച്ചിട്ടുള്ളത്. ഇപ്പോ അനീഷിന്റെ അടുത്ത് നിനക്ക് ഇവിടെ നിൽക്കണം ആ എന്ന ആഗ്രഹമുള്ള ഒരു വ്യക്തിയെ പറയാൻ പറയുന്ന സമയത്ത് അനീഷ് ആരെ പറയും?
ആരെ പറയും? ഷാനവാസിനെ പറയും. എന്നാൽ അതേ ചോദ്യം ഷാനവാസിന്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് ഷാനവാസ് അനുമോളെ പറഞ്ഞു. ഓക്കെ, എന്നിട്ട് ഷാനവാസ് വിചാരിച്ചത് അനീഷ് അല്ലാണ്ട് വേറെ ആരെങ്കിലും എന്ന് വിചാരിച്ചും കൊണ്ടാണ് അവൻ അനുമോളെ പറഞ്ഞത്. പക്ഷെ അവൻ ഇഷ്ടമുള്ള ആളെ പറയാൻ ലാലേട്ടൻ പറയുകയും അതേ തുടർന്ന് ഷാനവാസ് അനുമോളെ പറയുകയും, എന്നാൽ ഉടനെ ലാലേട്ടൻ അതെന്താ അനീഷിനെ പറയാത്ത എന്നുള്ള രീതിയിൽ ചോദിക്കാൻ ലാലേട്ടൻ എന്ത് റൈറ്റ്സ് ആണുള്ളത്? നിനക്ക് ഇഷ്ടമുള്ള ആളെ പറയാൻ പറഞ്ഞാൽ അവൻ ഇഷ്ടമുള്ള ആളെ പറഞ്ഞു, അതിന്റെ കാരണവും അവൻ പറയാൻ പോയി. പക്ഷെ ലാലേട്ടനല്ലേ അവിടെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയ. അതായത് നോമിനേഷനിലുള്ളതിൽ ഇരുത്താൻ വേണ്ടിയിട്ട് അനീഷിനെ ഷാനവാസിനെ ഇരുത്തണം ലാലേട്ടന്, അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ചോദ്യം ഇട്ടത്. എന്നാൽ ലാലേട്ടൻ പ്രതീക്ഷിച്ച ഉത്തരം വരാത്തത് കൊണ്ട് നൈസായിട്ട് ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് അവിടെ ഉണ്ടാക്കി ഇട്ട് കൊടുത്തിട്ടാണ് ലാലേട്ടൻ നൈസായിട്ട് പോയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സീരിയസ്ലി ലാലേട്ടൻ നല്ല ഒന്നാം തരം കുത്തിത്തിരിപ്പാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലാണ്ട് പിന്നെ എന്നാണ് ലാലേട്ടൻ അവിടെ കാണിച്ചത്? നല്ല ഒന്നാം തരം ഡേ വണ്ണ് കുത്തിത്തിരിപ്പല്ലേ ലാലേട്ടൻ അവിടെ കാണിച്ചിട്ടുള്ളത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. അവനിഷ്ടമുള്ള ആളെ പറയാൻ പറഞ്ഞ അവൻ ഇഷ്ടമുള്ള ആളെ പറഞ്ഞപ്പോ ലാലേട്ടൻ പറഞ്ഞു അതെന്താ അനീഷിനെ പറയാത്തേന്ന്? അതെന്ത് മറ്റേടത്ത ന്യായോടെ? അവനിഷ്ടമുള്ള പറയാനല്ലേ പറഞ്ഞ, അതിന്റെ റീസൺ അല്ലേ ചോദിക്കണം. അല്ലാണ്ട് ലാലേട്ടൻ വിചാരിക്കണ ആളിനെ പറയണമെങ്കിൽ പിന്നെ ലാലേട്ടനെ പറഞ്ഞാൽ പോരായിരുന്നു. അതങ്ങനെ ഒരു ചോദ്യം അവിടെ വരും. ആ എന്തായാലും എല്ലാവരും കൂടി ഷാനവാസിന്റെ നെഞ്ചത്ത് ഇടിച്ച് കയറുന്ന സമയത്ത് എനിക്കതൊന്ന് പറയണം തോന്നി. ഇനി സമ്മർ മീഡിയയുടെ കമന്റ് ബോക്സിൽ വന്നിട്ടുള്ളൊരു കമന്റ് ഉണ്ട്, ഞാനൊന്ന് വായിക്കാം. സമ്മർ മീഡിയ ഇനി പോലീസ് സ്റ്റേഷൻ കയറും, അബീഷ് ആൻഡ് ഫാമിലി കംപ്ലൈന്റ് കൊടുക്കാൻ പോവുകയാണ്, സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞ് അധികം വായിക്കില്ല എന്ന് പറഞ്ഞ്. അതായത് സമ്മർ മീഡിയക്കെതിരെ അനീഷിന്റെയും ഫാമിലി ആയിട്ടുള്ള അബീഷ് കംപ്ലൈന്റ് കൊടുക്കാൻ പോകുന്നു സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞുകൊണ്ട്. എനിക്ക് മനസ്സിലാവണില്ല എന്തുവാണ് സമ്മർ മീഡിയക്ക് സമ്മർ മീഡിയ ഒരു അഭിപ്രായം പറയാൻ പാടില്ലേ? സമ്മർ മീഡിയ ഇനി അനീഷിനെ കാലാകാലം പൊക്കി വാഴ്ത്തിക്കൊണ്ടിരിക്കണോ? അതെന്ത് മറ്റേടുത്ത പരിപാടിയാണ്? ഇനി അവർ കംപ്ലൈന്റ് കൊടുക്കോ ഇല്ലേന്നൊന്നും പറഞ്ഞോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല. അത് ഞാൻ കണ്ടില്ല അങ്ങനെ ഒരു ക്ലിപ്പോ. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എനിക്കൊന്ന് അയച്ചു തരുക. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സമ്മർ മീഡിയക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ? ഇത് പിൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കമന്റാണ്. അതിന് താഴെ സമ്മർ മീഡിയ ഒരു കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ കമന്റ് ഞാൻ ഒന്ന് വായിക്കാം. ഞാനും കൊടുക്കുന്നുണ്ട് ഒരു പരാതി, തെളിവ് എന്റെ കമന്റ് ബോക്സ് ആണ്. എനിക്കും എന്റെ കുടുംബത്തിനും എതിരെ വരെ സൈബർ അറ്റാക്ക്. ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് of Indian Constitution, freedom of speech and expression. മാന്യമായ രീതിയിൽ ബിഗ് ബോസ് ഗെയിം ഉം അതുമായി മാത്രം ബന്ധപ്പെട്ട് നടത്തിയ അഭിപ്രായത്തിന്റെ പേരിൽ എനിക്കും എന്റെ കുടുംബത്തിനും എതിരെ വരെ ആസൂത്രിതമായ സൈബർ ആക്രമണം നടത്തുന്നു. തെളിവ് ഞാൻ ഇടുന്നു, വീഡിയോകളിലെ കമന്റ് മാത്രം നോക്കിയാൽ മതി. ആഹാ, അങ്ങനെയാണെങ്കിൽ പെട്ടല്ല, തിരിച്ചും പെടുമല്ലേ. അതുകൊണ്ട് എന്റെ പൊന്നടാവയും അഭിപ്രായം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമില്ല. വളരെ മാന്യമായിട്ട് സമ്മർ മീഡിയ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇതൊന്നും ഫേസ് ചെയ്യാൻ പറ്റൂല, അല്ലെങ്കിൽ നാട്ടുകാരുടെ കുറ്റം പറച്ചില്ല അതും ഇതൊന്നും കേൾക്കാൻ പറ്റില്ലെങ്കിൽ ഈ മക്കൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഈ ഷോകളിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ വരാതിരിക്കുക. അങ്ങനെ വരാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വിമർശനങ്ങളുണ്ടാവും, ചിലപ്പോൾ തള്ളക്കി വിളി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അതെല്ലാം നേരിടാനും അതിനെല്ലാം തരണം ചെയ്യാനും നമ്മൾ പ്രാപ്തരായിരിക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരരുത്, ആക്റ്റീവ് ആകരുത്. എനിക്കതേ പറയാനുള്ളൂ കേട്ടോ. അതെല്ലാവരുടെ അടുത്തും എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പൊ അനീഷിന്റെ ഫാമിലി പോയിട്ട് സമ്മർ മീഡിയക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് എവിടത്തെ പരിപാടിയാണെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ, അയ്യോ സമ്മർ അണ്ണൻ പേടിച്ചു മുള്ളി, അവനും കള്ള ഫാമിലി. ഓക്കെ, അതായത് അനീഷും അവനും കള്ള ഫാമിലി എന്നാണ് ആൾക്കാർ പറയുന്നത്.
അയ്യോ സീൻ ഓടിക്കോ, ഒന്ന് പോടെ. അഭീഷ്ട എന്ന് പറയുന്നവൻ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു. ഇതിൽ ആരാണ് കൂടുതൽ കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞ് ഷാനവാസ് ആൻഡ് ബിന്നിയുടെ പേര് വെച്ചു. അവന്റെ നിലവാരം അതിൽ നിന്ന് തന്നെ കാണാം. അനീഷിനെ പറഞ്ഞാൽ കേസ് കൊടുക്കും, എങ്കിൽ ബാക്കിയും കാണാലോ, അവൻ അങ്ങ് പുളത്തും. ഉം എന്തായാലും കോപ്പി പേസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. സമ്മറണ്ണ മുള്ളിയിട്ട് മാറ്റില്ലല്ലോ. We are with Summer Media. ഇല്ലടാ നിനക്കൊരുത്തരം, അല്ലെങ്കിൽ കൊറിയൻ കൊറിയർ അയക്കാം, അഡ്രസ്സ് പറ. സമ്മർ മീഡിയ നല്ല അടിപൊളിയായിട്ട് കോമഡി ആയിട്ട് അടിപൊളിയായിട്ട് കമന്റ് ഒക്കെ വാരി വെതറുന്നുണ്ട്. ഇവിടെ കിടന്ന് പറയാതെ അകത്താക്കാൻ നോക്ക്. ആ അങ്ങനെയൊക്കെയാണ്. അതായത് നിങ്ങൾക്ക് ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് മാത്രമേ അറിയുള്ളൂ. പുതിയ നിയമസഹിതം നിലവിൽ വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് ആർട്ടിക്കിൾസ് ഉണ്ട്. അത് വെച്ച് സമ്മർ അണ്ണൻ അകത്ത് പോകും. പിന്നെ ഇവിടെ അപരാധങ്ങൾ ചെയ്യുന്നവന്മാരും മറ്റവന്മാരും വരെ ഇവിടെ ഒരു പുല്ലുപോലെ ഇറങ്ങി കിടക്കണം. പിന്നെയാണ് ബിഗ് ബോസ് റിവ്യൂ ചെയ്ത സമ്മർ മീഡിയ. ഒന്ന് പോടേ ചുമ്മാ തള്ളി മറിക്കാതെ. സമ്മർ മീഡിയയിൽ വരുന്ന സൈബർ ബുള്ളിങ് ആക്കുന്നത് എങ്ങനെയാണ്? അത് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളല്ലേ? ഇത് ബുള്ളിങ് എന്ന് പറഞ്ഞാൽ ഷാനവാസിനെതിരെയൊക്കെ നടക്കുന്നതിന് എന്ത് പറയും? നിങ്ങളുടെ വീഡിയോയിൽ ഗെയിമിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് പറയുന്നത്, കണ്ടിട്ടുള്ളത്. അതും പല ഇൻസിഡന്റ് വെച്ച് വസ്തുതാപരമായ കാര്യമാണ് പറയുന്നത്. അതിനെ അതിൽ മറ്റോ അല്ലരെ പോലെ അനീഷിന്റെ തെറ്റും ചൂണ്ടിക്കാട്ടുന്നു. അതെ, പക്ഷേ സ്പെഷ്യൽ പ്രിവിലേജ് ഉള്ള സാധാരണക്കാരന്റെ തെറ്റ് പറയുമ്പോൾ കമന്റ് ബോക്സിൽ കാണാൻ കഴിയും അന്തസ്സിന്റെ അഹിഷ്ണുതയുടെയും ആണ്. എന്തുവാടെ ഉന്നയിക്കുന്ന വിഷയത്തിൽ നിന്നുകൊണ്ട് ആശയപരമായ ആരോഗ്യപരമായ മറുപടിയല്ലേ ഇവന്മാർ തരിക. മറിച്ച് നിങ്ങൾ പി ആർ ആണ്, മറ്റേ കണ്ടസ്റ്റിന് ഇങ്ങനെയാണ് എന്നൊക്കെ ഈ വിഡ്ഢികൾ അനീഷിന്റെ തെറ്റ് അംഗീകരിക്കില്ല എന്ന് മാത്രമല്ല ന്യായീകരിക്കാൻ നിൽക്കുകയും മറ്റു കണ്ടസ്റ്റിനെ ഡീഗ്രേഡും ചെയ്യുന്നു. അനീഷ് എന്ത് കാട്ടപരാധം കാണിച്ചു കഴിഞ്ഞാൽ ഓഹോ, അത് കുറെ വിവരവും വെളിവും ബോധവും ഇല്ലാത്തവന്മാരുണ്ട് ഇറങ്ങിയിട്ടുണ്ട് അനീഷിനെ കൊടയും പിടിച്ചോണ്ട് ഇറങ്ങാൻ. സീരിയസ്ലി സീരിയസ്ലി ഇന്നലെ തന്നെ ലാലേട്ടൻ തന്നെ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അറിയാത്ത പോലെ നിൽക്കണം, അയ്യോ ലാലേട്ട അയ്യോ അയ്യോ എന്നുള്ള സെറ്റപ്പിൽ. ഞാൻ വിചാരിച്ച് മറ്റേ മുൻ സീസണിൽ അനിയൻ മിഥുൻ മറ്റേ കുറച്ച് കുറച്ച് വരുന്നപ്പം റിനോഷ് ഉഷു ഉഷു എന്ന് പറഞ്ഞ് വിളിച്ചില്ല, അതുപോലെ അടുത്തിരുന്ന കണ്ടസ്റ്റന്റുകാരെ പിടിക്കേണ്ടി വരുമെന്നാണ് ഞാൻ വിചാരിച്ചത് മിക്കവാറും. സീരിയസ്ലി. കാരണം താൻ കപടമാണെന്ന് ഇന്നലെ തന്നെ എക്സ്പോസ് ആയി. എന്നിട്ട് നൈസായിട്ട് അറിയാത്ത പോലെ നന്മ മരം പോലെ കയറി ഇരിക്കുകയാണ്. പി ആർ എന്തെന്നറിയില്ല, ഒന്നും അറിയത്തില്ല. അയ്യോ ജുജുജു വാവ. ഉം ഞാനൊന്നും പറയണില്ല, ഞാൻ പറഞ്ഞാൽ കൂടി പോടെ. സമ്മറണ്ണ ആരും സമ്മറണ്ണന്റെ കുടുംബത്തിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ പേടിച്ചിരുന്നു, അധികം വൈകാതെ ഒരു ഇഷ്യൂ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ അയ്യോ. പിന്നെ അതിന്റെ പേരിൽ കമന്റ് ബോക്സിൽ അടിയോടടി. ഓ, ഒരു കമന്റിന് താഴെ ഫണ്ടമെന്റൽ റെന്റൽ റൈറ്റ്സിന്റെ വരെ കമന്റുകൾ വരുന്നുണ്ട്. ആഗ്രഹം നടക്കില്ല, സമ്മർ നടക്കില്ല, ഒരിക്കലും കിട്ടി ചെയ്യില്ല, പുള്ളി ഇന്നലെ ചെയ്യാത്ത കാര്യങ്ങൾ പോലും പുള്ളിയുടെ തലയിൽ ഇട്ട് കൊടുത്തപ്പോൾ വിഷമം ആയിട്ടുണ്ട് കുറച്ച്, അത് അയാൾ റിയൽ ആയതുകൊണ്ട്. പക്ഷെ കിറ്റ് ചെയ്യില്ല ഒരിക്കലും. സീരിയസ്ലി ഷാനവാസ് ക്വിറ്റ് ചെയ്യരുത്, ചെയ്യാൻ പാടില്ല ഒരിക്കലും. കാരണം ഞാൻ വീഴുവയെന്ന് നിனைത്താലും വെട്ടി വീഴ്ത്താൻ കുറേ എണ്ണം ഉണ്ട്. അതിനെല്ലാം മറികടന്ന് വീണ്ടും അടിപൊളിയായിട്ട് മുന്നോട്ട് പോകണം. ജയിച്ചും ജീവിച്ചും കാണിച്ചു കൊടുക്കണം. അല്ലാണ്ട് ഇവന്റെ ഒന്നും മുന്നിൽ ഒരിക്കലും നമ്മൾ പതറരുത്. നമ്മൾ ഒരിക്കൽ പതറിയ പറപറാന്ന് പതറും. പതറാതെ നമ്മൾ മുന്നോട്ട് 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 സഖാക്കളെ മുന്നോട്ടെന്ന് പറയുന്നത് പോലെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക. എങ്കിൽ മാത്രമേ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എനിക്കെതിരെ എന്തോ ഇനി ആരോ എന്തോ കേസായിട്ട് വന്ന കഴിഞ്ഞ മുൻകാല സീസണുകളിൽ ഞാൻ കയറി ഇറങ്ങി സൈബർ അറ്റാക്ക് അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സീസണിലെങ്കിലും എനിക്കൊരു റെസ്റ്റ് താടേ. ആ കയറി ഇറങ്ങാൻ വയ്യടേ, തളർന്ന്. അല്ലെങ്കിൽ സീസണൊക്കെ ഒന്ന് കഴിയിട്ട് നമുക്ക് പതുക്കെ വന്ന് കയറി ഇറങ്ങി പോവാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.